അനുഭവിച്ചു തീർന്ന കഷ്ടപ്പാടുകൾക്കൊടുവിൽ ആ അമ്മയ്ക്ക് സൗമ്യവും ശാന്തവുമായ ഒരു ജീവിതം, ജീവിത സായാഹ്നം. നമസ്കാരം, dakshina യിലേക്ക് സ്വാഗതം. ഒരമ്മയ്ക്കുണ്ടായ അനുഭവം, ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവം, വളരെ സങ്കടകരമായ അനുഭവം. കഴിഞ്ഞ ദിവസം ആ അനുഭവം കേട്ടപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി അത് ഒന്ന് പങ്കുവയ്ക്കണമെന്ന് തോന്നി. ഒറ്റ മകൻ, വലിയ തറവാട്, അവിടുത്തെ അമ്മയ്ക്കാണ് ഈ അനുഭവം. ഒറ്റ മകനായതുകൊണ്ടാവാം വളരെയധികം ശ്രദ്ധിച്ചാണ് അവർ മകനെ വളർത്തിയത്. ഒരുപക്ഷെ അമിതമായി ശ്രദ്ധിച്ചു എന്ന് പറയുന്നതാവും ശരി. പഠിക്ക് പഠിക്ക് എന്നുള്ള അമിതമായ പ്രേരണ, നിർബന്ധം പിടിക്കൽ. കുട്ടിയായിരുന്നപ്പോൾ മുതൽ അങ്ങനെയായിരുന്നു അവർ മകനെ വളർത്തിയത്. പഠനകാര്യങ്ങളിൽ മാത്രമല്ല, എല്ലാ കാര്യങ്ങളിലും അവർ അമിതമായി ശ്രദ്ധിച്ചു. എങ്കിലും മകൻ പഠനകാര്യത്തിൽ ശരാശരിയിൽ നിന്നും ഏറെയൊന്നും ഉയർന്നില്ല. ആ അമ്മയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. മകന്റെ പേരിൽ പൂജകൾ, വഴിപാടുകൾ എന്നിവ മുടക്കമില്ലാതെ നടത്തി. ഏതെങ്കിലും ജ്യോത്സ്യൻ ശനി മാറുന്നു, രാഹു മാറുന്നു, മകന് ദോഷസമയമാണ് എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ ഉടൻ അതിന് പൂജകളും വഴിപാടുകളുമായി. തറവാട്ടിൽ കുട്ടിക്ക് വേണ്ടി പലപ്പോഴും പല കർമ്മങ്ങളും നടത്തിവന്നു. ഇത്തരം കർമ്മങ്ങൾക്ക് വേണ്ടി എത്ര പണം ചെലവാക്കാനും അവർക്ക് മടിയുണ്ടായിരുന്നില്ല. പല പല ക്ഷേത്രങ്ങൾ, പല പല ജ്യോത്സ്യന്മാർ, പല പല കർമ്മികൾ, പല പല കർമ്മങ്ങൾ. അങ്ങനെയായിരുന്നു അവരുടെ ജീവിതം. എല്ലാം മകനു വേണ്ടി. ഒറ്റ മകനെ ഒരു ദോഷവുമില്ലാതെ മിടുക്കനായി വളർത്തിയെടുക്കാൻ ആ അമ്മ ശ്രമിച്ചതാവും. പക്ഷേ സംഭവിച്ചതോ? ശരാശരി വിദ്യാർത്ഥിയായി സ്കൂൾ വിദ്യാഭ്യാസം കഴിഞ്ഞു. കോളേജിലെത്തിയതോടെ ആ മകൻ വഴിതെറ്റി തുടങ്ങിയെന്നാണ് പറയുന്നത്. കോളേജിൽ വെച്ച് രുചിച്ചു തുടങ്ങിയ മദ്യം കോളേജ് കാലം കഴിഞ്ഞപ്പോൾ അത് ഒരു ശീലമായി മാറി. ഒടുവിൽ ആരെയൊക്കെയോ കണ്ടു പറഞ്ഞ് അയാളെ ഗൾഫിലേക്ക് അയച്ചു. അവിടെ ജോലി നോക്കുന്നതിനിടയിൽ അവധിക്ക് നാട്ടിൽ വന്ന് വിവാഹവും കഴിച്ചു. തിരിച്ച് ഗൾഫിൽ പോയെങ്കിലും അധികകാലം അയാൾ ജോലിയിൽ തുടർന്നില്ല. മടങ്ങി വന്നു. വീട്ടിൽ കലഹങ്ങൾ, പ്രശ്നങ്ങൾ, പൂർവാധികം ശക്തമായ മദ്യപാനം. അതിനിടയിൽ അയാൾക്ക് ഒരു കുട്ടിയുമുണ്ടായി. ഈ കഷ്ടതരമായ ചുറ്റുപാടിൽ നിന്ന് രക്ഷപ്പെട്ട് ഭാര്യ കുട്ടിയെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് പോയി. അമ്മയും മകനുമായുള്ള കലഹം മൂർച്ഛിച്ചു. നാട്ടിലെ ചില സുഹൃത്തുക്കൾ ചേർന്ന് അയാളെ ഒരു ലഹരി വിമുക്ത ചികിത്സയ്ക്ക് കൊണ്ടുപോയെങ്കിലും ഫലമുണ്ടായില്ല.
ഇത്രയും പ്രാർത്ഥനകളും വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ നടത്തിയിട്ടും ആ ഒറ്റ മകൻ എന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? അവർ നടത്തിയ ദേവകർമ്മങ്ങൾക്കൊന്നും ഫലം ലഭിക്കാതിരുന്നത് എന്തുകൊണ്ട്? അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ ഒരനുഭവം കൂടി ഒന്ന് കേട്ടു നോക്കേണ്ടതുണ്ട്. ഇതും ഒരമ്മയുടെ അനുഭവമാണ്. മുമ്പൊരിക്കൽ ഈ ചാനലിൽ തന്നെ ആ അമ്മയുടെ ഹൃദയസ്പർശിയായ അനുഭവം, അല്ല ജീവിതം തന്നെ പങ്കുവച്ചതാണ്. അത് കേട്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് ചുരുക്കി പറയാം. പഴയ തറവാട്ടിലെ ഒരു അമ്മയായിരുന്നു അത്. ഭർത്താവ് അകാലത്തിൽ മരിച്ചു. കുറച്ച് നെൽകൃഷി മാത്രമായിരുന്നു അവരുടെ വരുമാനം. പിന്നെ ഒന്ന് രണ്ട് പശുക്കളും. കുറേയേറെ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണിത്. സംഭവങ്ങളെന്ന് പറയാനൊന്നുമില്ല. ആ അമ്മയുടെ ജീവിതം അപാരമായൊരു പ്രാർത്ഥന പോലെയായിരുന്നു ആ അമ്മയുടെ ജീവിതം. കുഞ്ഞുങ്ങളെ വളർത്താനായി ആ അമ്മ വളരെയധികം കഷ്ടപ്പെട്ടു. നെൽകൃഷിയിൽ നിന്നും പശുവിൻ്റെ പാലും നെയ്യും വിറ്റ് കിട്ടുന്നതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം മാത്രം. എങ്കിലും പരാതികളില്ല, പരിഭവങ്ങളില്ല, അമിതമായ ഭക്തിപ്രകടനങ്ങളും ആവലാതികളുമില്ല. നെല്ല് പുഴുങ്ങുന്നതും പുരുവെയിലത്തത് ഉണക്കുന്നതും പശുവിനെ കറക്കുന്നതും തൈര് കടയുന്നതും, അങ്ങനെ ആ അമ്മയുടെ ചിത്രങ്ങൾ ഇപ്പോഴും മനസ്സിൽ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷപ്പെടാൻ അവർ അമിതമായ പൂജകളും വഴിപാടുകളും ഒന്നും ചെയ്തില്ല. ഭഗവതി പറയെടുപ്പിന് വരുമ്പോൾ പറ കൊടുക്കും. തറവാട്ടിൽ നിലനിന്നിരുന്ന ആ ചടങ്ങ് അവർ മുടക്കിയില്ല. കൊയ്ത്തും മെതിയും കഴിയുമ്പോൾ ഭഗവതിക്ക് നൽകാനുള്ള നെല്ല് പ്രത്യേകം മാറ്റിവെക്കും. കുഞ്ഞുങ്ങളുടെ പിറന്നാളിലും മറ്റും ക്ഷേത്രത്തിൽ ഒരു പായസം vazhipadu. രണ്ട് കുട്ടികളും പഠിച്ച് വളർന്ന് നല്ല നിലയിലായി. ആ അമ്മ മുത്തശ്ശിയായി. ഒരിക്കലും ആ അമ്മയുടെ മുഖം പരാതിയും ആവലാതിയും നിറഞ്ഞതായി കണ്ടിട്ടില്ല. വൈകിട്ട് കുളിച്ച് ഭസ്മത്തൊട്ടിയിൽ നിന്ന് ഇത്തിരി ഭസ്മം എടുത്തണിയും. ആ ഭസ്മം അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതായിരുന്നു. എന്നിട്ട് വീട്ടിൽ അറവാതിൽക്കൽ ദീപം തെളിക്കും. ഒരു തിരി മുറ്റത്തെ കൂവളത്തറയിലെ ചെറുകൽവിളക്കിലും വയ്ക്കും. എന്നിട്ട് വീട്ടുവരാന്തയിൽ വന്ന് തൂണിൽ ചാരിയിരുന്ന് കണ്ണടച്ച് ഇത്തിരി നാമജപം, അതുമാത്രം. അനുഭവിച്ചു തീർന്ന കഷ്ടപ്പാടുകൾക്കൊടുവിൽ ആ അമ്മയ്ക്ക് സൗമ്യവും ശാന്തവുമായ ഒരു ജീവിതം, ജീവിത സായാഹ്നം, അതാണ് കൈവന്നത്. ഇനി ആദ്യം പറഞ്ഞ അമ്മയെക്കുറിച്ച്, ആ അമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് കൂടി പറയാം. ഇന്ന് അവർ ശയ്യാവലംബിയാണ്. മകൻ അമ്മയെ യാതൊരു വിധത്തിലും കാത്തുരക്ഷിക്കാതെ കരുതാതെ പഴയതുപോലെ ജീവിക്കുന്നു. ഇത്രയൊക്കെ കർശനമായി അതീവ ശ്രദ്ധയോടെ ഒറ്റ മകനെ വളർത്തിയിട്ടും ഇത്രയേറെ പൂജകളും വഴിപാടുകളും കർമ്മങ്ങളും ഒക്കെ നടത്തിയിട്ടും അവർക്ക് ഈ അവസ്ഥ വന്നത് എന്തുകൊണ്ടാവും?
എല്ലാം മിതമായി വേണം, ഒന്നും അമിതമാകരുത് എന്നതാണ് ഇതിനുള്ള ഉത്തരം. ചിലരുണ്ട് അമിതമായ ഭക്തിയുള്ളവർ, പൂജകൾ വഴിപാടുകൾ തുടങ്ങിയവ അമിതമായി അനുഷ്ഠിക്കുന്നവർ. ഇങ്ങനെ അമിതമായി കർമ്മങ്ങൾക്ക് പുറകെ പോകുന്നവർക്ക് ദുരിതവർദ്ധനയായിരിക്കും ഫലം. ആ അമ്മയുടെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരുമ്പോൾ തന്നെ വലിയ വലിയ പരിഹാരകർമ്മങ്ങൾക്ക് പുറകെ പോകും. ഒടുവിൽ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞില്ലാതായ അവസ്ഥയിലായി ആ അമ്മ. കലിയുഗത്തിൽ ജപം മാത്രം മതിയാകും. യജ്ഞങ്ങളിൽ ജപയജ്ഞമാണ് താനെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞത് വെറുതെയല്ല. അത്യാവശ്യ ഘട്ടങ്ങളിലല്ലാതെ ഇത്തരം പരിഹാരകർമ്മങ്ങളുടെ പുറകെ പോകേണ്ട കാര്യമേയില്ല. നാമജപം, സ്തോത്രജപം, ദേവീ മഹാത്മ്യം പോലെയുള്ള ഗ്രന്ഥങ്ങളുടെ പാരായണം, ഇവ കൊണ്ടൊന്നും തീരാത്ത ഒരു ദോഷങ്ങളുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. അതാണ് ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. ആ പൂജ ചെയ്താൽ മതി, ഈ പരിഹാരകർമ്മം ചെയ്താൽ മതി എന്നൊക്കെ പറയുന്ന പലരും ഉണ്ടാകും. അവയ്ക്ക് വേണ്ടി പതിനായിരങ്ങളും ലക്ഷങ്ങളുമൊക്കെ മുടക്കുന്നതിന് പകരം സന്ധ്യാദീപത്തിന് മുന്നിലിരുന്ന് നിറഞ്ഞ മനസ്സോടെ മനസ്സുരുകി ഇഷ്ടദേവതയെ വിളിച്ച് പ്രാർത്ഥിച്ചു നോക്കൂ. പ്രിയപ്പെട്ട ക്ഷേത്രത്തിൽ, കുടുംബക്ഷേത്രത്തിൽ ശക്തിക്കനുസരിച്ച് ലളിതമായ വഴിപാടുകൾ ചെയ്താൽ മതിയാകും. നിഷ്ഠയോടെ അത്യാഗ്രഹങ്ങളില്ലാതെ ഇങ്ങനെ ജീവിച്ചാൽ അതുതന്നെ ജീവിതത്തിൽ ശാന്തിയും സമാധാനവും നൽകും. അതാണ് അനുഭവം. നന്ദി, നമസ്കാരം.